മരം ചാടുന്നത് പോലെയാണ് അബ്ദുള്ളക്കുട്ടി ചാടുന്നത്. ആദ്യം സി പി എമ്മിൽ, സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിൽ, കോൺഗ്രസിൽ നിന്ന് ബി ജെ പി. ഒരു മരം ചാടുന്ന ഒരു ഈസി ആയിട്ട് അബ്ദുള്ളക്കുട്ടി ചാടും. ഇപ്പോ അബ്ദുള്ളക്കുട്ടി പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ദേശീയ മുസ്ലിമാണ്. രാഖ്യ രാമാനം അബ്ദുള്ളക്കുട്ടി പറയുന്ന വാക്ക് ഇതാണ്, ദേശീയ മുസ്ലിം. മാത്രമല്ല താൻ ദേശീയ ഉപാധ്യക്ഷനുമാണ്, ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനുമാണ്, ദേശീയ മുസ്ലിമും ദേശീയ ഉപാധ്യക്ഷനുമാണ്. ഇങ്ങനെ പറഞ്ഞ് അബ്ദുള്ളക്കുട്ടി നടക്കാറുണ്ട്. പക്ഷേ അബ്ദുള്ളക്കുട്ടിക്ക് നല്ലൊരു തിരിച്ചടി കിട്ടിയിരിക്കുന്നു. അബ്ദുള്ളക്കുട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷ പദവി ഏത് നിമിഷവും നഷ്ടപ്പെടും എന്ന മട്ടിലുള്ള തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ആ തിരിച്ചടി കൊടുത്തിരിക്കുന്നത് മറ്റാരുമല്ല, ബംഗാളിലെ ബി ജെ പി നേതാവ് സുവേന്ദു അധികാരിയാണ്. ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കളെ മാത്രം സംരക്ഷിച്ചാൽ മതി, അവർക്ക് മാത്രം സ്ഥാനമാനങ്ങൾ കൊടുത്താൽ മതി എന്നാണ് മുതിർന്ന ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞിരിക്കുന്നത്. ന്യൂനപക്ഷ മോർച്ചയൊക്കെ പിരിച്ചുവിടണം എന്നാണ് സുവേന്ദു അധികാരി പറഞ്ഞിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് വലിയ സ്ഥാനമാനങ്ങൾ ബി ജെ പി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മുസ്ലിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് സുവേന്ദു അധികാരി പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി ദേശീയ മുസ്ലിം എന്ന പദവി അബ്ദുള്ളക്കുട്ടിക്ക് നഷ്ടപ്പെടും എന്നത് ഉറപ്പാണ്. ഭൂരിപക്ഷ വർഗീയത, അതാണ് ബി ജെ പിയുടെ ആപ്തവാക്യം. പക്ഷേ ഭൂരിപക്ഷ വർഗീയത എന്ന് പറയുമ്പോഴും അതിൽ ബി ജെ പി സംരക്ഷിക്കുന്നത് സവർണ സവർണ നേതാക്കളെ മാത്രമാണ്, സവർണരെ മാത്രമാണ്. ന്യൂനപക്ഷ മോർച്ചയൊക്കെ ഉണ്ടാക്കി അബ്ദുള്ളക്കുട്ടിയും ടീമും നടക്കുന്നത് വെറുതെയായി മാറിയിരിക്കുന്നു. എന്തായാലും ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കളെ മാത്രം സംരക്ഷിച്ചാൽ മതി എന്ന സുവേന്ദു അധികാരിയുടെ പ്രസ്താവന തിരുത്താൻ മുതിർന്ന ബി ജെ പി നേതാക്കൾ ശ്രമിച്ചിട്ടില്ല. ഒരു കാലത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായിരുന്ന സുവേന്ദു അധികാരി ഇപ്പോൾ ബംഗാളിലെ കരുത്തുറ്റ നേതാവാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ പ്രസ്താവനയായി തന്നെ കാണാം. കാരണം ബംഗാളിലെ ബി ജെ പിയുടെ കരുത്തുറ്റ നേതാവാണ്, ദേശീയ നേതാവാണ്. അദ്ദേഹമാണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അദ്ദേഹം നടത്തിയ പ്രസ്താവന തിരുത്താൻ ദേശീയ നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല, ബി ജെ പി ദേശീയ നേതൃത്വം. അപ്പോ അബ്ദുള്ളക്കുട്ടിക്ക് ദേശീയ മുസ്ലിം എന്ന സ്ഥാനം പോകുന്നു. വൈകാതെ അബ്ദുള്ളക്കുട്ടിയുടെ ദേശീയ ഉപാധ്യക്ഷൻ എന്ന സ്ഥാനവും പോകും. മുസ്ലിങ്ങളെയൊന്നും അത്ര വലിയ പോസ്റ്റിൽ കൊണ്ട് ഇരുത്തേണ്ട കാര്യമില്ല എന്നാണ് സുവേന്ദു അധികാരി പറഞ്ഞത്. മുസ്ലിങ്ങളെ വിശ്വസിച്ചിട്ടും കാര്യമില്ല, മുസ്ലിം വോട്ടുകൾ തങ്ങൾക്ക് ലഭിക്കില്ല. ഇതൊക്കെയാണ് സുവേന്ദു അധികാരി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ദേശീയ മുസ്ലിം.
അത് എന്നെന്ന് എന്നൊന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മുസ്ലിങ്ങളെ നമ്പരുതെന്നും മുസ്ലിങ്ങൾ ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഈ സാഹചര്യത്തിൽ ആകെ മൊത്തം പെട്ടിരിക്കുന്നത് അബ്ദുള്ളക്കുട്ടിയാണ്. ദേശീയ മുസ്ലിം എന്ന പദവി പോകും, വൈകാതെ ദേശീയ ഉപാധ്യക്ഷൻ എന്ന പദവിയും പോകും.